Hello, Bigg Boss Malayalam season സിക്സിന്റെ ചെറിയൊരു ഭാഗമായിട്ട് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രി ഒരുപാട് വീഡിയോ ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട്. എന്നാലും ഞാൻ വൈകി എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ സായി കൃഷ്ണ തന്നെയാണ്. ഇവൻ ചെയ്തു കൂട്ടുന്ന എന്താണ്? പുറത്ത് വേറൊരു സ്വഭാവം, അകത്ത് വേറൊരു സ്വഭാവം. പുറത്ത് ജാസ്മിനെ ഹേറ്റ് ചെയ്യുന്ന ഒരേ ഒരു വ്യക്തിയാണ് സീക്രട്ട് ഏജന്റ്. ഏ അകത്ത് സായി എന്താ പറയാ, നമ്മുടെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. സായി എല്ലാം പറയുന്നുണ്ട്. അതായത് നമ്മൾ ജാസ്മിനോട് എല്ലാം തുറന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, എന്റെ ലവറിനെന്ത് എന്നെ വിശ്വാസമില്ല, അവന്റെ എന്നെ വേണ്ടാന്നാണോ പറയുന്നത്, ഒക്കെ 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 പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബിഗ് ബോസിന്റെ ഒരു പ്രഹസനവും കൂടി. ഒന്നും ശ്രദ്ധിക്കുക, പുറത്തുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയാൻ പാടില്ല എന്നും കൂടി ആയപ്പോ ഡബിൾ ഓക്കെ. ജാസ്മിൻ എല്ലാം കൂടെ കേട്ടിട്ട് തല പെരുക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇവിടെ സായി കൃഷ്ണൻ ചെയ്തത് ശരിയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താന്നോ, ഒക്കെ കുറച്ച് മനസ്സമാധാനക്കേട് അവിടെ ഉണ്ടാവട്ടെ, എന്നാലേ എന്താ പറയാ അതിനൊരു ഇതുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഒരു കണക്കിന് ഇതിലും നല്ലത് ജാസ്മിനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ട് ഒരാഴ്ച റെസ്റ്റ് ഒക്കെ എടുത്ത് വീണ്ടും ബിഗ് ബോസ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നതായിരുന്നു. സായിക്ക് ജാസ്മിൻ, ഗബ്രി എന്നിവരെ പറ്റി അവന് തോന്നുന്ന കാര്യങ്ങൾ പകരം പുറത്തെ ആളുകൾ ജാസ്മിൻ, ഗബ്രി എന്നിവരുടെ ഗെയിമും എങ്ങനെ കാണുന്നു എന്ന് തുടങ്ങി അത്തയും ഫാമിലിയും കൊടുത്ത ഇന്റർവ്യൂ മുതൽ ജാസ്മിന്റെ ലവറിന്റെ വോയിസ് ക്ലിപ്പ് ഔട്ടായത് വരെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്തായാലും എല്ലാം കഴിഞ്ഞ് സായി എഴുന്നേറ്റ് പോയപ്പോ ബിഗ് ബോസിന്റെ വക ഒരു പുറത്തുള്ള കാര്യങ്ങൾ പറയരുത് എന്ന വാണിങ്ങും. എന്താലേ, ജാസ്മിനോട് ഇത്ര സ്നേഹമുണ്ടെങ്കിൽ ആദ്യ രോഗത്തിന്റെ പേര് പറഞ്ഞ് ജാസ്മിൻ അത്തയുടെ കോള് കിട്ടിയതുപോലെ ഒരു കോളും കൂടെ ബിഗ് ബോസ് അറേഞ്ച് ചെയ്ത് കൊടുക്കണം പ്ലീസ്. അത്തയെ ഒന്ന് അങ്ങോട്ട് വിളിച്ച് അന്വേഷിച്ചു നോക്ക്. ജാസ്മിന്റെ വീട്ടിലോ അയൽപ്പക്കത്തിലോ ആർക്കെങ്കിലും ജലദോഷമോ പനിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചൊരു കോൾ സെറ്റാക്കിയാൽ ആരും സംശയിക്കില്ലല്ലോ. നിസ്സാരം. ഇത്രത്തോളം പുറത്തുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ട് ഒരാളുടെ വ്യത്യസ്തമായ ഗെയിം കാണാൻ ഇവിടെ ആരും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നില്ല. ബാക്കിയുള്ള ഗെയിമേഴ്സിനോട് ഇത്ര വിവേചനം കാണിക്കുന്നത് ബിഗ് ബോസ് ഷോക്ക് ചേർന്നതുമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഇപ്പോഴുള്ള ഒരു പ്രതീക്ഷ വൈൽഡ് കാർഡ് എൻട്രിയിലെ അഭിഷേക് ശ്രീകുമാറാണ്. ആകെ എന്താ പറയാ, കുറച്ചും കൂടി ജാസ്മിനോടായാലും ആരോടായാലും മുഖത്തടിച്ച് പറയുന്ന ഒരു സ്വഭാവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അഭിഷേക് ജയദീപും എനിക്കും ചെറുതായിട്ടൊരു സംശയമില്ലാതില്ലാതില്ല. എന്നാലും ഗബ്രിക്ക് സപ്പോർട്ടാണെന്ന് തോന്നുന്നുണ്ട് ചെറുതായിട്ട്, അവിടെ ഇവിടെയും തൊടാത്ത ഒരു മട്ടാണ്. എന്നാലും എനിക്ക് കൂടുതൽ ഒരു പ്രതീക്ഷ നൽകുന്നത് നമ്മുടെ അഭിഷേക് ശ്രീകുമാറിനെ തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ജാസ്മിന്റെ വാപ്പിച്ച് പറഞ്ഞു വിട്ട ചാരൻ വല്ല ആണോടോ ഈ സീക്രട്ട് ഏജന്റ്? പുറത്തെ കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി വിടാതെ ജാസ്മിനോട് പറഞ്ഞ് കേൾപ്പിക്കുന്നുണ്ടല്ലോ. ഇതിലും നല്ലത് ജാസ്മിൻ ഒരാഴ്ച വീട്ടിൽ പറഞ്ഞു വിട്ടിട്ട് തിരിച്ചു കൊണ്ടുവരുന്നത് തന്നെയായിരുന്നു നല്ലത്.